കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നഴ്സുമാർ വീണ്ടും സമരത്തിലേക്ക്. മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്ത് 6 വർഷം കഴിഞ്ഞിട്ടും ശമ്പള വർധനയില്ലാതെ സർക്കാർ അവഗണിക്കുന്നെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. സഹകരണ സ്ഥാപനമായിരുന്ന കാലത്തെ മുൻകാല സർവീസ് പരിഗണിക്കാത്തതിനായി നിരവധി നഴ്സുമാരുടെ ശമ്പളം കുറഞ്ഞിരുന്നു.
ഐക്യമത്യം സിന്ദാബാദ്. സംയുക്ത സമരം സിന്ദാബാദ്. കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ. അധികാരികളെ, കണ്ണു തുറക്കൂ.
2019-ലാണ് മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തത്. തുടർന്ന് 520 നഴ്സുമാരെ സർക്കാർ ജീവനക്കാരാക്കി മാറ്റി. എന്നാൽ ആശുപത്രി സഹകരണ സ്ഥാപനമായിരുന്നപ്പോൾ മുതൽ ജോലി ചെയ്തവരുടെ മുൻകാല സർവീസ് സർക്കാർ അംഗീകരിച്ചില്ല. 2019-ന് ശേഷമുള്ള സർവീസ് മാത്രമാണ് പരിഗണിച്ചത്. ഇതോടെ സർക്കാർ മാനദണ്ഡ പ്രകാരം ഇവർക്ക് 10,000 മുതൽ 20,000 വരെ ശമ്പളം കുറച്ചു. 25-ഉം 30-ഉം വർഷം സർവീസുള്ള സീനിയോറിറ്റി പ്രകാരം ശമ്പള വർധനയ്ക്ക് അർഹതയുള്ളവർ തുച്ഛമായ വേതനത്തിലാണ് ജോലി ചെയ്യുന്നത്.
അതുപോലെ റിസ്ക് അലവൻസ് കൊടുത്തു. ഞങ്ങൾ അന്ന് വാങ്ങിയ സാലറി 2019-ൽ ഏറ്റെടുത്തപ്പം അത് കൂടുതലാന്ന് പറഞ്ഞാൽ അത് തിരിച്ചടക്കാനാ പറയുന്നത്. ഞങ്ങൾക്ക് പിന്നെ കിട്ടുന്ന സാലറിയിൽ 10-ഉം 20,000-വും ഒക്കെ വെച്ചിട്ടാണ് കുറവുള്ളത്. ജൂനിയേഴ്സ്, ഇപ്പൊ കയറിയ ജൂനിയേഴ്സിനൊക്കെ പിന്നെ ശമ്പളം കൂടുതലുണ്ടെങ്കിലും ഈ 10, 25, 30 വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് യാതൊരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. റിട്ടയർമെന്റ് ആയി പോയ ഏഴ് പേര് ഞങ്ങളുടെ കൂടെ നിന്ന് റിട്ടയർമെന്റ് ആയിപ്പോയി. അത് 30-ഉം 25-ഉം 30-ഉം വർഷമുള്ളവരാ പോയെ. അവർക്ക് ഗ്രാറ്റുവിറ്റിയോ യാതൊരു ആനുകൂല്യങ്ങളും ഇതുവരെയും കിട്ടിയില്ല. പിന്നെ അവർക്ക് കിട്ടുന്നത് പണ്ട് കോപ്പറേറ്റീവിലായിരുന്നപ്പോൾ ഉള്ള 2500 രൂപ ജിപിഎഫിലുള്ള പെൻഷൻ മാത്രമാണ് കിട്ടുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ ആ 2500 രൂപ കൊണ്ട് 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങളും ഉണ്ടാകും. ഇത് ഈ മരുന്ന് വാങ്ങിക്കാനോ വീട്ടു ചെലവുകൾക്കോ തികയൂല. മിക്കവരും പുറത്ത് വേറെ ഹോസ്പിറ്റലിൽ പണിക്ക് പോവാ. ആരോഗ്യം ഉണ്ടായിട്ടല്ല, പക്ഷെ കഷ്ടപ്പാട് കൊണ്ട് പുറത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ജോലിക്ക് പോകാൻ ഞങ്ങൾ നിർബന്ധിക്കുക. അതുപോലെ ഞങ്ങളുടെ കൂടെയുള്ളവർ കുറെ പേര് വിദേശങ്ങളിലേക്ക് പോയി. വീട്ടിൽ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടും പിന്നെ ഇവിടെ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവനക്കാർ പകുതിയിലധികവും ഇവിടുന്ന് കുട്ടികളെയും പിന്നെ ഫാമിലിയൊക്കെ വിട്ടിട്ട് വിദേശത്തേക്ക് പോയിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടത് റിവൈസ് സാലറി. നേരത്തെയുള്ള ഫിക്സേഷൻ ഒന്നുമില്ല. ഞങ്ങൾക്ക് റിവൈസ് സാലറി. 2019-ൽ ഏറ്റെടുത്ത് 6 വർഷമായെങ്കിലും പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തിട്ടില്ല ഇതുവരെ. എല്ലാം പെൻഡിങ്ങിലാണ് ഉള്ളത്. അപ്പൊ നമുക്ക് റിവൈസ് സാലറി ആക്കി സാലറി കൂട്ടിക്കിടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
മുൻകാല സർവീസ് പരിഗണിക്കാത്തതിനാൽ ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കില്ല.
എന്ന് പറയുന്നത് 2019-ല് പരിയാരം മെഡിക്കൽ ഗവൺമെന്റ് ഏറ്റെടുത്ത സന്തോഷം തന്നെ. അതിനപ്പുറത്ത് ഒത്തിരി പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്, നഴ്സുമാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് എന്ന് പറയുക, എടുത്തതിന് ശേഷം കാറ്റഗറികളെല്ലാം തിരിച്ചു. കാറ്റ് അത് പോട്ടെ, അതിനപ്പുറത്ത് ഒരു ആനുകൂല്യം ലഭിക്കുന്നില്ല. സ്പാർക്കിലേക്ക് പേര് എൻ്റർ ചെയ്ത ശേഷം ഒരു ആനുകൂല്യം, 2019-ലെ ശമ്പളമാണ് ഇപ്പൊ കിട്ടുന്നത്. കട്ടിങ് എല്ലാം കഴിഞ്ഞ് അവനവന്റെ ഉപജീവനത്തിനുള്ള ഒരു പൈസ തികയുന്നില്ല ആർക്കും. ഒരാളുടെ ജീവിതത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒന്നിലെ ഭാര്യയുടെ അല്ലെ ഭർത്താവിന്റെ ഒട്ടും തികയുന്നില്ല. അതിനപ്പുറത്ത് ഇവിടെ റിട്ടയർമെന്റ് നടക്കുന്നുണ്ട് പലരും. റിട്ടയർമെന്റ് കാലി ഒരു 5 പൈസ പോലും ഇല്ലാതെയാണ് ഇറങ്ങിത്തിരിക്കുന്നത്. 5 പൈസ പോലെ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. എന്തൊരു അവസ്ഥയാ! കാരണം റിട്ടയർ ചെയ്ത് ഇവിടുത്തെ രക്തവും ശരീരവും എല്ലാം ഇവിടുത്തെ വേണ്ടി വിലപ്പെടുത്തവരാണ് ഞങ്ങളുടെ എല്ലാ സൂപ്പർ സീനിയേഴ്സും. അവര് 5 പൈസ പോലും ഇല്ലാതെ ഇറങ്ങിത്തിരിക്കുന്നു. അവരെങ്ങനെ ഉപജീവനം കഴിക്കും നിങ്ങളൊന്ന് പറ. അവർക്ക് 5 പൈസ കൊടുക്കുന്നില്ല. ആകെ 1500 രൂപ കോപ്പറേറ്റീവ് സെക്ടർ ആയ സമയത്ത് ആ കരുണ കൊണ്ട് 1500 രൂപ കിട്ടും പെൻഷൻ പൈസ. ആ പൈസ ഇറങ്ങിത്തിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് 2010 ശമ്പളം കിട്ടുന്നത് മാത്രമല്ല, ഒന്ന് ഇൻക്രിമെന്റ് നടക്കുന്നില്ല, റെഗുലറൈസേഷൻ നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഇറങ്ങിത്തിരിക്കുന്ന 5 പൈസ ഇല്ലാതെ ഇറങ്ങിത്തിരിക്കുന്നു. മാത്രമല്ല മറ്റു ജീവനക്കാർക്ക് കുറച്ചെല്ലാം കൊടുത്ത് ഇറക്കുന്നത്. പക്ഷെ നേഴ്സുമാരെ വിലയില്ലാത്ത ഒരു ജന്മമാക്കി. നേഴ്സുമാരെ നിരത്തിൽ പറയുന്നത് അവരെ സിര ഇവിടുത്തെ രക്തോട്ടം അവരുടെ സെന്ററാണ്, അവരാണ് അടിത്തറ. ലോകത്തിന്റെ ആരോഗ്യ ജീവിതത്തിന്റെ അടിത്തറയാണ് നേഴ്സുമാര്. ഇന്ന് നേഴ്സുമാർക്ക് ഇത്രത്തോളം മോശം അവസ്ഥ കാണിക്കുന്ന പരിയാരം മെഡിക്കൽ എന്തുകൊണ്ടാണ് ചിന്തിച്ചു പോകുന്നത്? അധികം കണ്ടിട്ടും കാണാതെയും കേട്ടിട്ടും ഗ്രഹിക്കാതെയും നടക്കുന്ന അവസ്ഥ ഇത്. നമ്മുടെ മുഖ്യമന്ത്രിക്കും അറിയാം, ആരോഗ്യമന്ത്രിക്കും അറിയാം, സകല ആരോഗ്യ ജീവനക്കാർക്ക് ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം. എന്നാൽ കണ്ടിട്ടും കാണാതെയും കേട്ടിട്ടും ഗ്രഹിക്കാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ നീതി നിഷേധമാണ്, സത്യത്തിന് വിരുദ്ധമായ അവസ്ഥയാണ്. പ്രതിപക്ഷം പോലും പല പ്രാവശ്യം ഇക്കാര്യത്തിൽ ഉന്നയിച്ചിട്ടും അവർ മിണ്ടുന്നില്ല. അടിത്തറ ഒന്ന് അനങ്ങുന്നില്ല, ഒരു ചെറുവിരൽ പോലും ഇളക്കാൻ തയ്യാറാകുന്നില്ല. അത്രത്തോളം ആത്മഹത്യപരമായ രീതിയാണ് പല നേഴ്സുമാർ കടന്നു പോകുന്നത്. അതായത് നമുക്കറിയാം, പല ആനുവൽ സെന്റർ, ലീവൽ സെന്റർ ഇല്ല, EL centre ഇല്ല, ആനുകൂല്യം ഒന്നും കിട്ടുന്നുമില്ല. ഈ ചെറിയ ശമ്പളം കൊണ്ട് അവർ എങ്ങനെ ഉപജീവനം മുന്നോട്ട് നയിക്കും? ഇപ്പത്തെ അവസ്ഥ അറിയാലോ, സാധനങ്ങളുടെ വില എല്ലാത്തിനും വില കൂടി, സാമ്പത്തികമായ അടിത്തറ തകർന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ എല്ലാത്തിനും വില കൂടി. അത് ഗവൺമെന്റ് വ്യക്തമായിട്ട് അറിയാം. ഗവൺമെന്റ് ഏറ്റെടുത്തത് വളരെ സന്തോഷമാണെങ്കിലും വളരെ വേദനാജനകമായ രീതിയിൽ.